Hello guys, welcome back. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ എടുത്തൊരു വീഡിയോയ്ക്ക് ചെറിയൊരു ഇൻട്രോ കൊടുക്കുന്നതാട്ടോ അത്. വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാട്ടോ. അപ്പോൾ ദേ എൻ്റെ ഇടത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂടുതലില്ല, പക്ഷേ എങ്കിലും എന്താ പറയുക, നിങ്ങൾ കണ്ട് നിങ്ങളുടെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് എന്നെ എൻ്റെ എന്താ പറയുക എൻ എൻ്റെ ഉയർച്ചയ്ക്ക് കാരണം എന്നൊക്കെ പറയണ പോലെ എന്നെ കുറച്ചും കൂടി മോട്ടിവേറ്റ് ചെയ്യുന്നത്. എനിക്ക് വീഡിയോസ് ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് എടുത്തൊന്നും പരിചയമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ക്യാമറയിലേക്ക് നോക്കണോ അതോ സ്ക്രീനിലേക്ക് നോക്കണോ നല്ല ഡൗട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് എടുത്തെടുത്ത് ശീലമാക്കി കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിലാണ് ഞാനിപ്പോൾ എടുക്കണത് കേട്ടോ വീഡിയോ. അപ്പം അതുകൊണ്ട് അതും ഒരു ചേഞ്ച് ആയിട്ടുണ്ട്. എനിക്കറിയില്ല ഇത് എത്രമാത്രം എഫക്റ്റീവാണ്, അല്ലെങ്കിൽ എത്രമാത്രം രസമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്നത് കറക്റ്റ് ആവുന്നുണ്ടോ, നല്ല നല്ല ഡൗട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, വീഡിയോസ് ശരിയാവുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഓക്കെ ആവുക കീപ് ഗോയിങ് എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നണു. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ, ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല, എല്ലാവരും ബിസിയാണ് ഓരോരോ കാര്യങ്ങളിലായിട്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഷോർട്സൊക്കെ ഒരു എണ്ണൂറ് അഞ്ഞൂറ് മിനിമം ഒക്കെ പോകുന്നുണ്ട് കേട്ടോ, ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താ പറയുക, ഇടയ്ക്കിത് നിർത്തണോ വേണ്ടയോ എന്നൊക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. പക്ഷേ ഇത്രയൊക്കെ കടന്നില്ലേ, ഇനി മുന്നോട്ട് പോകാം എന്നൊരു ചിന്തയ്ക്കാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും മുന്നോട്ട് പോവും എന്നൊരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ, നിങ്ങൾ ഉണ്ടാവുന്നൊരു വിശ്വാസത്തോടെ. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഹലോ ഗായ്സ്, welcome back. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ നമ്മുടെ വീട്ടിൽ ഇരുമ്പ് പുളി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് പറിച്ചിട്ട് അച്ചാറിട്ട് നോക്കാം. പറിക്കാൻ പോവാം.
ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കുരുമുളക് ഉണക്കാനിട്ടേണത് കേട്ടോ. ഇത് പിന്നെ നമ്മൾ കഴിച്ച കൊക്കക്കായില്ലേ, അതിൻ്റെ കുരു ഉണക്കിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും കേട്ടോ. അത് അതും ഉണക്കാൻ വെച്ചേണ്ട കേട്ടോ ഈ കാണുന്നത്. ഇതിപ്പോൾ ഉണങ്ങി ഒരുവിധമായിട്ടുണ്ട്. ആ പൊടിഞ്ഞ് പോരാറായിട്ടില്ല, തൊലി ഇങ്ങനെ പൊള്ളിഞ്ഞ് പൊളിഞ്ഞ് പോകണം. ഈ കറുത്ത് കിടക്കണില്ലേ ഇതുപോലെ. നമ്മുടെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. എന്താണ് ടിങ്കപ്പൻ എന്താണ്ട് പറയണേ? എന്തെന്നാ പറയണേ? ഏ എന്തെന്നാ പറയണേ നീ പറയടാ.
രണ്ട് ഇൻട്രോ ആയ പോലെ ഉണ്ടല്ലേ? സോറി ഗൈസ്, അബദ്ധം പറ്റിപ്പോയതാ. പിന്നെ വീഡിയോ എടുത്തപ്പോൾ ഉള്ള വോയിസ് ഭയങ്കര കുറവാണല്ലേ. ഇനി ഞാൻ എടുക്കുമ്പോൾ എന്തായാലും ഒച്ച കൂട്ടി സംസാരിക്കാം കേട്ടോ.
കുറേയൊക്കെ വീണ് പോയിട്ടോ, കണ്ടോ, കുറേ വീണ് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഇതേ കുറേയൊക്കെ വീണ് പോയിട്ടുണ്ട്.
ഇരുമ്പമ്പുളി ഒക്കെ വലുതായിട്ടോ, ഭയങ്കര വലുതായി കണ്ടോ, മൊത്തക്കാട്ടിതായി. ഇതൊന്നും കറിയിലൊന്നും ഇനിയിപ്പോൾ ഇടാൻ പറ്റത്തില്ല, മൂത്ത് പോയിട്ടേ. അവിടെ കൊല കൊലയായിട്ട് നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടാവും, ഇത് എപ്പോഴും ഉണ്ടാവും കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടാവും. നമുക്ക് ഇതിനകത്തു നിന്നൊക്കെ നല്ല മൂപ്പ് കുറഞ്ഞ് നോക്കി പറിച്ചെടുക്കാം. ഇതിൻ്റെ പൂവൊക്കെ കണ്ടോ, ദേ ഇങ്ങനെയാട്ടോ ഇതിൻ്റെ പൂവിരിക്കണ്ടായിരിക്കുക. കണ്ടോ, കൊല കുത്തി പൂവുണ്ടാവേ. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ പൂക്കളുണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഇത് കുരുന്ന് പൂവാവണം കേട്ടോ. അത് ഇതിനിട്ട് ഇങ്ങനെ പോവാം. കായ പിടിച്ചിട്ടുള്ളത് കാണാനില്ല. ഈ പൂവിന് ക്ലോസ്ഡ് ആയിട്ട് വന്നിട്ട് ഇതുമേന്ന് അങ്ങനെ കായായിട്ട് ഇതിൻ്റെ ഇരുമ്പമ്പുളി, പൂവിൻ്റെ സ്ഥാനത്ത് ഇരുമ്പമ്പുളി വരും. അങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഇരുമ്പമ്പുളികൾ പറിച്ചെടുക്കാം. കുഞ്ഞച്ചാറായിട്ട് ഉണ്ടാക്കണേ, ഒരുപാട് ഉണ്ടാക്കണില്ല. ചുറുക്കൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ടി വരില്ലല്ലോ, കാരണം ഇതിന് അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പറിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, പറിച്ചൊഴി ഒരു കൊല നിറച്ചും വന്ന്. അങ്ങനെ ദേ നമ്മൾ ഇരുമ്പമ്പുളിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ ഇരുമ്പമ്പുളിയൊക്കെ പറിച്ചെടുത്തു. ഇതൊക്കെ അന്യ പുളിയാ, കൊള്ളാം കൊള്ളാം, ഭയങ്കര പുളിയാട്ടോ. ഇത് പിന്നെ കുറച്ച് വലു വലുതായതുകൊണ്ട് തന്നെ ചെറിയ മധുരം വരുന്നുണ്ട് ഈ സൈഡിലൊക്കെ. അത്ര പുളിയില്ല, പക്ഷെ ചെറിയ മധുരമുണ്ട് അങ്ങനെ. പക്ഷെ ഇവിടെ ഈ പച്ചയായിട്ടുള്ളിടത്ത് പുളി തന്നെ, കുരുവൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് അരിഞ്ഞെടുത്ത് അച്ചാറൊക്കെ ഇട്ടിട്ട് കാണാം.
ഇരുമ്പമ്പുളി പറിക്കാൻ പോയപ്പോൾ ഒരുത്തനെ കൊണ്ടാവാത്തതിൻ്റെ സങ്കടത്തിലാണ് എൻ്റെ പിള്ള, അല്ലേ? ഓടി വന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ നീ എവിടെയായിരുന്നു? ഏ എന്നിട്ട് നീ ഇപ്പോൾ ഓടി വന്ന് ഇപ്പുറത്ത് വന്ന് കിടന്നു അല്ലേ കുഞ്ഞോലും? എടാ നിന്നെ ക്യാമറ കാണില്ലടാ കൂർക്കം കുഞ്ഞേ.
ഇത് വേണ്ട, ഒരാളുടെ വള്ളിയുടെ അവസ്ഥയായിട്ടായി കാണുന്നത്. ഇത് ഇവൻ തന്നെ കൊണ്ടുപോയി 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 നശിപ്പിച്ചതാണ്. പുതിയ വള്ളിയുണ്ട്, പക്ഷെ നമ്മൾ എങ്ങനെയും പോകുമ്പോഴേ ഇടുള്ളൂ അല്ലേ? പുതിയ ഉടുപ്പൊക്കെ എടുത്ത് വെക്കണോ അല്ലേ? ഇല്ലടാ, പറയടാ, നീ പറ പറ കുഞ്ഞെ. ഓ ജാടയാണ് ജാട. സങ്കടത്തില എൻ്റെ കൊച്ചു സങ്കടത്തിലാണ്, അവനെ കൊണ്ടുപോകാത്ത സങ്കടത്തിലാണ് അല്ലേ? അല്ലേ?
വീട്ടിലിരിക്കുമ്പോൾ പൊതുവേ കമ്മലിടലില്ല കേട്ടോ. സെക്കൻഡ് സ്റ്റഡ് ഉണ്ട്, പക്ഷേ എങ്ങടെങ്കിലും പോകുമ്പോഴൊക്കെ ആട്ടോ കമ്മലിടാറ്. കാര്യം കോളേജിൽ പോകുമ്പോൾ വരവിൻ്റെ കമ്മലിടണം കൊണ്ടാണേ. അപ്പം അതാണ് കമ്മലിടാത്ത എന്താണെന്നാണ് പറഞ്ഞത് കേട്ടോ.
നമ്മൾ പോയപ്പോൾ കൊണ്ടാകാത്തതിൻ്റെ എൻ്റെ സങ്കടത്തിൽ എൻ്റെ പിള്ള കിടക്കണമൊക്കെ വള്ളി അപ്പോഴും കഴുത്തിലുണ്ടേ. വള്ളി ഊരാത്തത് പുറത്തേക്കുള്ള ഇവൻ അടങ്ങി ഓടും, ഗേറ്റൊക്കെ തുറന്നിട്ടേക്കാം. അപ്പം ഇറങ്ങി ഓടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുഞ്ഞിക്കുള്ളനെ വള്ളിയും ഇട്ടേണത് അല്ലേ? ഇല്ലടി ചുറ്റുരു ചുറ്റുരു അങ്ങാന് അപ്പം അച്ചാറാരിടും? ചുറ്റുരു ഇടുവോ? ഏ ചൂപിട് വാവ ഇടുവോ അച്ചാറ്? കുഞ്ഞി ചൂപിട് ഇടുവോ അച്ചാറ്? നോക്കി ചെറിയ ചെളിയാക്കി വെച്ചിരുന്ന് കാണിച്ചു നോക്ക്, കൊടുക്കടാ. ഓ ജാടയാണ് ജാട, എൻ്റെ പിള്ളേക്ക് ജാടയാണ്.
നമ്മുടെ ഉച്ചയ്ക്കുള്ള മീൻ വറുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. മീൻ കറി നമ്മളിവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ദേ മീൻ വറുത്തത് ഇവിടെ സെറ്റ് ആവാണ്. തിരിച്ചിട്ട് നോക്കട്ടെ. പുറത്തെ വശം മൊരിഞ്ഞോ? ഇല്ല, മൊരിയണുള്ളൂ. അപ്പം മൊരിയട്ടെ. ഇവിടെ മൊരിഞ്ഞു എന്ന് തോന്നണല്ലേ, തിരിച്ചിടാം നമുക്ക്. ഇതൊന്നും ആയിട്ടില്ല, ഇതുമായിട്ടില്ല, ഇതുമായിട്ടില്ല. അതപ്പം വേവട്ടെ. നമ്മുടെ മീൻകറി ഉണ്ടോ?
അല്ലേ?
മീൻകറിയൊക്കെ നമ്മൾ ചെടപെടാന്ന് ശരിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
കേട്ടോ.
കഴിഞ്ഞ ദിവസം മേടിച്ച കുറച്ച് ചെമ്മീൻ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചെമ്മീനും കൊണ്ട് എന്താണ് ചെമ്മീൻ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തതാട്ടോ ഈ കാണുന്നത്. അത് എൻ്റെ സ്പെഷ്യലാണ്, അങ്ങനെയൊക്കെ പറയാം.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടിയിലേക്ക് നമ്മൾ കടന്നിരിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ഇരുമ്പും പുളി അല്ലെങ്കിൽ നമ്മുടെ ചെമ്മീൻ പുളിയൊക്കെ നമ്മൾ പറിച്ചെടുത്തു അല്ലേ? പറിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി കഴുകിയിട്ട് അതിൻ്റെ നെട്ടൊക്കെ കളഞ്ഞിട്ട് അരിയാൻ പോവാട്ടോ. അരിയനേക്കാളും മുന്നേ കഴുകലൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ ചിലത് വലിയതൊക്കെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാക്കിയിട്ടൊക്കെ ആട്ടോ അരിയണത്. അപ്പോൾ അത് എങ്ങനെയാണ് അരിയണേന്നൊക്കെ ആട്ടോ കാണിച്ചു തന്നെ. ചിലരിത് അങ്ങനെ തന്നെ അച്ചാറിടുന്നവരുണ്ട്, രണ്ടായിട്ട് പൊളിച്ചൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. നമ്മളിങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ അച്ചാർ എങ്ങനെ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, കടുക് ഇടുക, കടുക് ഉലുവയും പൊട്ടിക്കുക, പിന്നെ വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകും പേസ്റ്റ് പേസ്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതൊന്ന് എന്താ പറയുക, ഒന്ന് സോട്ടായി കഴിയുമ്പോൾ മുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് ചൊറുക്കൊക്കെ ആഡ് ചെയ്തിട്ട് ഇതും കൂടി ഇട്ടൊന്ന് വരട്ടിയെടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണേ.
അങ്ങനെ ഫൈനലി നമ്മുടെ ഇരുമ്പം പുളിയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ നമ്മൾ രണ്ടായിട്ടാട്ടോ അരിഞ്ഞാണ്, കാരണം വലിപ്പം കൂടുതലായതുകൊണ്ട്. അപ്പോൾ അതേ അങ്ങനെ അരിയൽ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ ദേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്നുകൂടി ഒന്ന് വാടി കിട്ടിയാൽ, ഇത് നല്ല കട്ടിയുള്ള പാത്രം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അമ്മേനെ കൊണ്ട് നോക്കിക്കാണ് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. ഇത് നമ്മുടെ ചുച്ചുരുവാവയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നതാട്ടോ അമ്മ. അമ്മേനോട് പറഞ്ഞു, എടി നീ അത് വീഡിയോ എടുക്കടി വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ കൊണ്ട് എടുപ്പിച്ചതാട്ടോ. അവൻ ചില നേരത്ത് ഫുഡ് കഴിക്കാൻ മടിക്കും. അപ്പം നമ്മളിങ്ങനെ വാരി കൊടുത്ത ആൾ കഴിക്കും. അപ്പം ദേ അങ്ങനെ വാരി കൊടുക്കുന്നതാണ് കാണുന്നത് കണ്ടോ. എനിക്ക് താത്താന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ വന്നണ്ട, മടിയനാണ് മടിയൻ. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മിറ്റൊക്കെ അടിക്കാനുണ്ടായിരുന്നു. ഇപ്പം മാവൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മാവിൻ്റെ പൂക്കളൊക്കെ കാണുന്നത്. മാവിൻ്റെ പൂക്കളും ഇലയും ഇലയും നന്നായിട്ട് കൊഴിയണുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ദിവസം അടിച്ചില്ലെങ്കിൽ കാട് പിടിച്ച പോലെ ആവും കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ വീട്ടിലെ തക്കാളി കേട്ടോ. പപ്പയുടെയും അമ്മയുടെയും പണികളാണിതൊക്കെ. എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ലെന്നൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നട്ടതൊക്കെ പപ്പയും അമ്മ കേട്ടോ. നട്ടതും ഇതിന് കോല് സപ്പോർട്ട് കൊടുത്തതൊക്കെ അവർ തന്നെയാണ്. അപ്പോൾ അതേ പഴുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ പറിച്ചെടുക്കുകയും ചെയ്തു ആ തക്കാളി. ഇത് ബാക്കിയത്തെ പഴുത്ത് കഴിയുമ്പോൾ പറിക്കുന്നത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ കാന്താരിയുടെ ഇതാട്ടോ ഈ കാണുന്നത്. ഉണങ്ങിപ്പോയി തുടങ്ങിട്ടോ. കാര്യം ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. നമ്മളെങ്ങനെയൊക്കെ വെള്ളം കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഉണങ്ങി ഉണങ്ങി പോയി തുടങ്ങി. പിന്നെ കുറേ നാളായിട്ട് ഇപ്പോൾ നിൽക്കാൻ തുടങ്ങിയിട്ട് ഈ കാന്താരിയൊക്കെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങിട്ടോ. കാന്താരി കുഞ്ഞിതായി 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 പൊടിയായിട്ടോ. ഇതുണ്ടോ ഒരു പച്ചമുളക് നിന്ന് പഴുത്തണത്. ഇത് ദേ നേരത്തെ കണ്ടത് വട്ടം തക്കാളിയല്ലേ, ഇത് നീളം തക്കാളിയാട്ടോ അത്. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളമൊക്കെ കൊടുത്തിട്ട് നമുക്കിന്ന് നൈറ്റ് ഡിന്നർ എന്താ നോക്കാം. ഡിന്നർ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ പുലാവാട്ടോ. വീട്ടിലൊരു അഞ്ച് കഷ്ണം ചിക്കൻ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ നമ്മുടെ ചിക്കൻ പുലാവ്. അപ്പോൾ ദേ നമ്മൾ ചിക്കൻ പുലാവിനായിട്ട് നമ്മൾ നെയ്യും വെളിച്ചെണ്ണയും രണ്ടും ഈക്വൽ എമൗണ്ടിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. നമ്മളിവിടെ സവാള, ക്യാരറ്റ്, പിന്നെ ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ആദ്യം ഇടുന്നേക്കാളും നല്ലത് ഈ സവാളയുടെ കൂടെ കൂടെ ഇടണ്ട കേട്ടോ കാര്യം, അല്ലെങ്കിൽ പെട്ടെന്ന് കത്ത് പിടിക്കും കേട്ടോ അത്. പിന്നെ ദേ നമ്മൾ പട്ട എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, ഏലക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തികൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന എമൗണ്ടിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ക്യാബേജ് നമുക്ക് ആഡ് ചെയ്യാം. ക്യാരറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പച്ചക്കറികൾ ഇങ്ങനെ ഒരുപാട് വഴണ്ട് പോവാത്ത പച്ചക്കറികളില്ലേ, അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെജ് പുലാവാണെങ്കിൽ പച്ചക്കറികൾ മാത്രം മതി, നല്ല ടേസ്റ്റാട്ടോ. ലാസ്റ്റ് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വാ വാടാനുള്ള ടൈം കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന റൈസ്. ഇത് ചെറിയ അരി ആട്ടോ നമ്മൾ എടുത്തേക്കുന്ന ഇതിനായിട്ട്. ഇത് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് വാരി വെച്ചേക്കുന്നതാട്ടോ. പിന്നെ നമ്മൾ ഇതിനെടുത്തേക്കുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, ചൂടാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, വെള്ളത്തിൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പച്ചക്കറിക്ക് ആവശ്യമുള്ള നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നതാണേ. പിന്നെ നമ്മൾ ഈ വെള്ളം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഈ ചെറിയ അരി ആകുമ്പോൾ കുറച്ചും കൂടി വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസും കൂടി കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കാരണം ടോട്ടൽ ഇപ്പോൾ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ ഒന്നര ഗ്ലാസ്സാണല്ലോ നമ്മൾ ഒഴിക്കണത്. അതിൻ്റെ കൂട്ടത്തേക്കുള്ള ഒരു ഇച്ചിരിയും കൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നരയ്ക്ക് പകരം ഒന്നേ മുക്കാലാക്കി കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ അരി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളം വാരാൻ വെച്ചിട്ടില്ലേ, അത് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലുള്ള ചിക്കൻ്റെ ഉള്ളിലെയും റൈസിൻ്റെ ഉള്ളിലെയും വെള്ളമൊക്കെ നന്നായിട്ട് പറ്റണ വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ നെയ്ച്ചോറ് ഉണ്ടാക്കില്ലേ, അതിന് നമ്മൾ റൈസ് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണ പോലെ തന്നെ ഇതും നമ്മൾ നന്നായിട്ട് നമ്മുടെ അരി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. ഡ്രൈ ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് കറക്റ്റ് ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്താണ് ഉപ്പൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു നുള്ളു ഉപ്പ് മേളിൽ നിന്നൊരു കുഴപ്പമില്ല, കാരണം റൈസ് വേകുമ്പോൾ സെറ്റാവും. പിന്നെ ഒരു ഇച്ചിരി വെളുത്തുള്ളിയും മല്ലിയിലയൊക്കെ നമ്മൾ അതിൻ്റെ മേളിലേക്കൊന്ന് ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളി ചൊറുക്ക ആഡ് ചെയ്ത് കൊടുക്കാം, റൈസ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. വേവിൻ്റെ പറയുമ്പോൾ ഒരു വിസിൽ മതി. വിസിലടിക്കണ കുക്കറാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ ദേ നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുലാവിനെ കൂട്ടത്തിലുള്ളൊരു സാലഡും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും ചൊറുക്കയും കൂടി ആഡ് ചെയ്തെടുത്തിട്ടാട്ടോ. ഇത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട്, ഇത് നമ്മൾ കിളി പറിച്ചല്ല കേട്ടോ, ചിക്കൻ വെന്ത് അതുമേന്ന് എല്ലുമേന്ന് വിട്ട് വന്നേക്കുന്നതാട്ടോ കാണുന്നത്. നമ്മുടെ അച്ചാറാട്ടോ ഇരിക്കണം. നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ നമ്മുടെ ഇരുമ്പമ്പുളി അച്ചാർ കൂട്ടത്തിലേട്ടോ നമ്മൾ കഴിച്ച് നോക്കണത്. അപ്പോൾ ദേ നമ്മൾ കഴിച്ച് നോക്കണതാണ് ഈ കാണുന്നത്. റൈസ് ഉണ്ടോ? റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള വെജിറ്റബിൾസും ആഡ് ചെയ്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിസിൽ തന്നെ മതി, കൂടുതലൊന്നും അടുപ്പിച്ച് ചോറ് ഇതാക്കി കളയരുത്. പിന്നെ വെള്ളവും കറക്റ്റ് എമൗണ്ട് വെള്ളവും കറക്റ്റ് എമൗണ്ട് തന്നെ ആഡ് ചെയ്യണേ.
അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്ന് നമ്മൾ ഇരുമ്പമ്പുളി അച്ചാറിട്ടു, പിന്നെ ചെറിയൊരു പുലാവ് വെച്ചു കേട്ടോ, ചിക്കൻ പുലാവ്. ഈ ചിക്കൻ പുലാവ് തന്നെ നമുക്ക് വെജ് പുലാവായിട്ട് ചെയ്യാം. വെജ് പുലാവിൻ്റെ ആണോ ചിക്കൻ പുലാവിൻ്റെ ആണോ ഏതോ ഒരു റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. ഇത് റെസിപ്പി വീഡിയോ ആയിട്ടല്ല ചെയ്തേക്കുന്നത്, ഇതിൻ്റെ കൂട്ടത്തിക്കുള്ള ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു എന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കറക്റ്റ് കറക്റ്റായിട്ടൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, ക്ലിപ്പുകളൊന്നും കറക്റ്റായിട്ട് എടുത്തിട്ടില്ല. ഇതിപ്പോൾ ചിക്കൻ ആഡ് ചെയ്തതിന് പകരമായിട്ട് എന്താണ് ഇതിൻ്റെ കൂട്ടത്തിക്കുള്ള ചിക്കന് പകരം വെജിറ്റബിൾസ് ആഡ് ചെയ്ത് വെച്ചാൽ മതി. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കായില്ലേ, പച്ചക്കായൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഒരെണ്ണമൊക്കെ ആഡ് ചെയ്ത ഒരു കുഴപ്പമില്ല, അതിൻ്റെ കൂട്ടത്തേക്കുള്ള കടന്നോളും. അങ്ങനെ നല്ല ടേസ്റ്റാട്ടോ പുലാവ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഒറ്റയ്ക്കൊരു വിസിലാട്ടോ അടിക്കാൻ പാടുള്ളൂ. പിന്നെ വെള്ളത്തിൻ്റെ എമൗണ്ടൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടത്തില്ലേ നമ്മുടെ ഫാമിലിയോടൊപ്പം. അപ്പോൾ Enteedam അടുത്തൊരു വീഡിയോയിൽ വീഡിയോയിലൂടെ ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata and have a nice day.